EDUSMART സൊല്യൂഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്കൂൾ, കോളേജ് മെമ്പർഷിപ്പ് പഠനത്തിനും വിവിധ മത്സര പരീക്ഷകൾക്കുള്ള പരിശീലനത്തിനും 2024-25 വർഷത്തെ വിദ്യാസമുന്നതി സ്കോളർഷിപ്പുകൾ ലഭിക്കുവാൻ ഇപ്പോൾ അപേക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. വെബ്സൈറ്റിൽ ഒറ്റത്തവണ രജിസ്റ്റർ ചെയ്ത് കിട്ടുന്ന യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് പ്രൊഫൈൽ ഉണ്ടാക്കി വേണം അപേക്ഷ സമർപ്പിക്കുവാൻ. വിദ്യാർത്ഥിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് പണമയക്കും. തുടർ വർഷങ്ങളിലും പഠനത്തിന് സഹായം വേണ്ടവർ ഓരോ വർഷവും പുതിയ അപേക്ഷ സമർപ്പിക്കണം. പുതുക്കൽ രീതിയില്ല. ഓരോ വിഭാഗത്തിലും പരമാവധി എത്ര പേർക്ക് സ്കോളർഷിപ്പ് നൽകുമെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. കുറഞ്ഞ വരുമാനക്കാർക്ക് മുൻഗണന നൽകുന്നതായിരിക്കും. മുഖ്യമായും കേരളത്തിലെ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർക്കാണ് സഹായം. കേരളത്തിലെ സംവരണേതര സമുദായങ്ങളിൽപ്പെട്ടവർക്കാണ് സഹായം ലഭിക്കുക. കേരള സംസ്ഥാന മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ വഴിയാണ് ഈ സഹായ വിതരണം. സർക്കാർ എയ്ഡഡ് സ്കൂൾ 8, 9, 10 ക്ലാസ് വിദ്യാർത്ഥികൾക്ക് പ്രതിവർഷം 2500 രൂപ ലഭിക്കും. 2820 പേർക്കാണ് ഇത് ലഭിക്കുക. മുൻ വാർഷിക പരീക്ഷയിൽ 70% മാർക്ക് വേണം. സർക്കാർ aided higher secondary school +1, +2 class വിദ്യാർത്ഥികൾക്ക് പ്രതിവർഷം 4000 രൂപ ലഭിക്കും. 3176 പേർക്കാണ് ഇത് ലഭിക്കുക. SSLC പരീക്ഷയിൽ B+ grade അല്ലെങ്കിൽ 70 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് വേണം. സർക്കാർ എയ്ഡഡ് സ്വാശ്രയ റിസർച്ച് ആൻഡ് സയന്റിഫിക് സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർക്ക് പ്രതിവർഷം 6000 രൂപ വരെ ലഭിക്കും. 317 പേർക്കാണ് ഇത് ലഭിക്കുക. SSLC പരീക്ഷയിൽ ബി ഗ്രേഡ് അല്ലെങ്കിൽ 60% മാർക്ക് വേണം. സർക്കാർ എയ്ഡഡ് സ്വാശ്രയ റിസർച്ച് ആൻഡ് സയന്റിഫിക് സ്ഥാപനങ്ങളിൽ പ്രൊഫഷണൽ ബിരുദ കോഴ്സുകളിൽ പഠിക്കുന്നവർക്ക് പ്രതിവർഷം 8000 രൂപ വരെ ലഭിക്കും. നോൺ പ്രൊഫഷണൽ ബിരുദ കോഴ്സുകളിൽ പഠിക്കുന്നവർക്ക് പ്രതിവർഷം 6000 രൂപയും സഹായമായി ലഭിക്കും. യഥാക്രമം 1133, 3176 പേർക്ക് വരെ ഇത് ലഭിക്കും. +2 പരീക്ഷയിൽ 70% മാർക്കോ അല്ലെങ്കിൽ തുല്യ ഗ്രേഡോ വേണം. അപേക്ഷിക്കുമ്പോൾ 35 വയസ്സ് തികയരുത്. കേരളത്തിന് പുറത്തെ സ്ഥാപനങ്ങളിൽ ദേശീയ മത്സര പരീക്ഷ വഴി പ്രവേശനം കിട്ടിയവരെയും പരിഗണിക്കും. സർക്കാർ എയ്ഡഡ് സ്വാശ്രയ റിസർച്ച് ആൻഡ് സയന്റിഫിക് സ്ഥാപനങ്ങളിൽ പ്രൊഫഷണൽ ബിരുദാനന്തര ബിരുദ കോഴ്സുകളിൽ പഠിക്കുന്നവർക്ക് പ്രതിവർഷം 16,000 രൂപയും നോൺ പ്രൊഫഷണൽ ബിരുദാനന്തര ബിരുദ കോഴ്സുകളിൽ പഠിക്കുന്നവർക്ക് പ്രതിവർഷം 10,000 രൂപയും സഹായമായി ഇതിലൂടെ ലഭിക്കും. യഥാക്രമം 80 മുതൽ 530 പേർക്ക് വരെയാണ് ഈ സഹായം ലഭിക്കുന്നത്. ബിരുദത്തിന് സയൻസ് വിഷയങ്ങൾക്ക് 60% വരെ മാർക്കും ആർട്സ്, കൊമേഴ്സ്, നിയമം, മാനേജ്മെന്റ്, മെഡിക്കൽ ആൻഡ് ടെക്നിക്കൽ വിഷയങ്ങൾക്ക് 55% വരെ മാർക്കും വേണം. ഇന്റഗ്രേറ്റഡ് കോഴ്സുകാർക്ക് പ്ലസ് ടുവിന് 70 ശതമാനവും മാർക്ക് വേണം. തുല്യ ഗ്രേഡായാലും കുഴപ്പമില്ല. അപേക്ഷിക്കുമ്പോൾ 35 വയസ്സ് തികയരുതെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. IIT, IIM, AIIMS, JIPMER, Indian Institute of Science, NIT, Law University, ദേശീയ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട്, NIFT മുതലായ പ്രമുഖ ദേശീയ സ്ഥാപനത്തിലെ പഠനത്തിന് പ്രതിവർഷം 50,000 രൂപ വരെ 29 പേർക്ക് സഹായം ലഭിക്കും. അപേക്ഷിക്കുമ്പോൾ 35 വയസ്സ് തികയരുത്. കേരളത്തിലെ സർവകലാശാലകൾ, UGC അംഗീകരിച്ച ഇന്ത്യയിലെ മറ്റ് സർവകലാശാലകൾ എന്നിവയിലെ ഗവേഷക വിദ്യാർത്ഥികൾക്ക് പ്രതിവർഷം 25,000 രൂപ വരെ സഹായം ലഭിക്കും. മൂന്ന് പേർക്കാണ് ഇത് ലഭിക്കുക. കേരളത്തിനു പുറത്തെ സർവകലാശാലകളിൽ ദേശീയ മത്സര പരീക്ഷ വഴി പ്രവേശനം കിട്ടിയവരെയും പരിഗണിക്കുന്നതായിരിക്കും. ബിരുദാനന്തര ബിരുദതലത്തിൽ 55% മാർക്ക് വേണം. അപേക്ഷിക്കുമ്പോൾ 35 വയസ്സ് തികയരുത്.
CA, CS, cost accountancy. സിഎസിന് executive തലവും CA cost accountancy എന്നിവയ്ക്ക് ഇന്റർമീഡിയറ്റ് തലവും പൂർത്തിയാക്കി 4 വർഷം കഴിയാത്തവരാകണം. ഈ മെമ്പർഷിപ്പുകൾക്ക് ബന്ധപ്പെട്ട ഔദ്യോഗിക ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാൻ 32 പേർക്ക് പ്രതിവർഷം 10,000 രൂപ വരെ ലഭിക്കും. അപേക്ഷിക്കുമ്പോൾ 35 വയസ്സ് തികയരുത്. നിലവാരമുള്ള സ്ഥാപനത്തിൽ പരിശീലിക്കണം. ഓൺലൈൻ പഠനത്തിന് സഹായമില്ല. അടച്ച പണം പിന്നീട് തിരികെ തരുന്ന രീതിയാണിത്. മത്സര പരീക്ഷ പരിശീലനത്തിന് കാണിച്ചിട്ടുള്ള തുക പരമാവധി എത്ര വരെയാകാമെന്ന് സൂചിപ്പിക്കും. യഥാർത്ഥത്തിൽ ചിലവാക്കിയ തുക അതിൽ കുറവാണെങ്കിൽ അത്രയേ തിരികെ കിട്ടൂ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ രീതിയിലാണ് വിദ്യാസമുന്നതി സ്കോളർഷിപ്പ് വഴി സഹായം ലഭിക്കുന്നത്. 1-1-2024 മുതൽ 31-12-2024 വരെയുള്ള സമയത്ത് പണമടച്ച അസൽ രസീത് ഹാജരാക്കണം. മുൻപ് പരിശീലന സഹായം കിട്ടിയവർ അപേക്ഷിക്കേണ്ടതില്ല. കൂടുതൽ വിവരങ്ങൾക്ക് www.kswcfc.org എന്ന വെബ്സൈറ്റ് പരിശോധിക്കാം. കുടുംബ വാർഷിക വരുമാനം 4 ലക്ഷം രൂപയിൽ കവിയാത്ത മുന്നാക്ക സമുദായ വിദ്യാർത്ഥികൾക്ക് ജനുവരി 25-നകം അപേക്ഷ സമർപ്പിക്കാം. മുൻപ് 20 വരെയായിരുന്നു അപേക്ഷ വയ്ക്കുന്നതിനുള്ള സമയം. നിലവിലത് 25 വരെ നീട്ടിയിരിക്കുകയാണ്. അർഹതയുള്ളവർ ഇത് അപേക്ഷിക്കുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പ് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.